யூபியில ஹிந்தி மட்டும் படிக்கிறவன் தான், பீகார்ல ஹிந்தி மட்டும் படிக்கிறவன் இங்க வந்து தமிழை கத்துக்கிட்டு இன்னைக்கு நம்ம வீடு கட்டி தரான், சாலையை பெருக்கிறான், கக்கூஸ் கழுவுறான். இதுதாங்க ஹிந்தி படிச்சாங்க.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഗവൺമെന്റ് വിജയിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആരാണെന്നറിയാമോ? അത് നരേന്ദ്രമോദിയല്ല, അമിത്ഷായല്ല, ആർ എസ് എസ് അല്ല, ബി ജെ പി നേതാക്കളല്ല, അണികളല്ല. അത് dmk ആണ്, സ്റ്റാലിനാണ്. എന്തുകൊണ്ടാണെന്നല്ലേ? രസകരമായ കുറെ കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. നമ്മുടെ dmkയുടെ നേതാവായിട്ടുള്ള എം പിയും കൂടിയായ dayanidhi മാരന്റെ ഒരു വീഡിയോ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്നത്, ഇംഗ്ലീഷ് പഠിച്ചതുകൊണ്ട് മാത്രം ഇവിടെയുള്ളവർക്ക് I T മേഖലയിലടക്കം മികച്ച ജോലിയും നല്ല ശമ്പളവും ലഭിക്കുന്നു. അവർ ഹിന്ദി ഹിന്ദി എന്നാണ് പറയുന്നത്. ആരാണ് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ഹിന്ദി മാത്രം അറിയാവുന്ന ബീഹാറിലെ ആളുകൾ തമിഴ്നാട്ടിൽ വന്ന് വീടുകൾ നിർമ്മിക്കുന്നു, റോഡ് വൃത്തിയാക്കുന്നു, കക്കൂസ് കഴുകുന്നു. ഇങ്ങനെയാണ് ദയാനിധിയുടെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്, ഹിന്ദി മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കെട്ടിട നിർമ്മാണ തൊഴിലാളിയാകേണ്ടി വരും, കക്കൂസ് കഴുകേണ്ടി വരും, റോഡ് വൃത്തിയാക്കേണ്ടി വരും. അതായത് ഈ പറയുന്ന ജോലികളൊക്കെ എന്തോ മോശമാണ് എന്നുകൂടിയാണ്. ഈ ജോലികൾ ചെയ്യുന്നവരൊക്കെ മോശക്കാരാണ് എന്നുകൂടി ധ്വനിയുണ്ട് ആ പറയുന്നതിൽ. ഈ dmk എന്ന് പറയുന്ന ആരാണ്? ഇന്ത്യ സവർണരാണ് ഭരിക്കുന്നത്. അതുമാത്രമല്ല ഇവിടെ ജാതി വ്യവസ്ഥയുണ്ട്, ഇവിടെ മനുഷ്യർക്കിടയിൽ അസമത്വമുണ്ട് എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ദ്രാവിഡ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന dmkയുടെ എം പി കൂടിയായിട്ടുള്ള ഒരു മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള ഈ ദയാനിധിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. ബീഹാറികളെ കുറിച്ച് എത്ര മോശമായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഹിന്ദി സംസാരിക്കുന്നത് കൊണ്ട്, ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടാണ് ബീഹാറിലുള്ളവർക്ക് റോഡ് വൃത്തിയാക്കേണ്ടി വരുന്നത്. അതായത് അതൊരു മോശം തൊഴിലാണെന്നാണ് അദ്ദേഹം കരുതുന്നത്. കക്കൂസ് കഴുകേണ്ടി വരുന്നത് അതും ഒരു മോശം തൊഴിലാണെന്ന് അദ്ദേഹം കരുതുന്നു. മാത്രമല്ല കെട്ടിട നിർമ്മാണ തൊഴിലും അദ്ദേഹം മോശമായിട്ടാണ് കാണുന്നത്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഈ പറയുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളികളില്ലെങ്കിൽ ഇദ്ദേഹം എവിടെ താമസിക്കുമായിരുന്നു? തെരുവിൽ കിടന്നുറങ്ങുമായിരുന്നു. തെരുവ് പോലുമെങ്കിലും ഉണ്ടാകില്ല അല്ലേ? ഇനി രണ്ടാമത്തെ കാര്യം, കക്കൂസ് കഴുകാൻ ആളില്ലെങ്കിൽ ഇദ്ദേഹം എങ്ങനെയായിരിക്കും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക? ഇദ്ദേഹത്തിന് കഴുകാൻ അറിയാമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇദ്ദേഹം പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അതിലോട്ട് പോകുന്നില്ല, അതവിടെ നിൽക്കട്ടെ. മൂന്നാമത്തെ കാര്യം, റോഡ് വൃത്തിയാക്കൽ. നമ്മുടെ നാടിനെ മനോഹരമാക്കി മാറ്റുന്നത് അല്ലെങ്കിൽ വൃത്തിയുള്ളതാക്കി നിലനിർത്തുന്നത് അത്തരം തൊഴിലാളികളാണ്. അവരാ തൊഴിൽ ചെയ്യാൻ മനസ്സ് കാണിക്കുന്നത് കൊണ്ടാണ് വലിയ കാറിൽ റോഡിലൂടെ ഇരുന്ന് പോകുമ്പോൾ ആസ്വദിച്ചിരുന്ന് നല്ല കാഴ്ചകൾ കണ്ട് പോകാൻ കഴിയുന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ റോഡുകളുടെ അവസ്ഥ ഇപ്പൊ തന്നെ അത്ര മെച്ചപ്പെട്ട അവസ്ഥയൊന്നുമല്ല. വളരെ മലിനീകരണമാണ് എവിടെ നോക്കിയാലും. പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുക, അഴുക്കുചാലുകൾ, റോഡ് സൈഡിൽ തന്നെ കാര്യസാധ്യം നടത്തുന്ന പലരും തമിഴ്നാട്ടിലുമുണ്ട്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമുക്കും അറിയാവുന്നതാണ്. അതിനെയൊക്കെ വൃത്തിയാക്കുന്നത് ഇക്കണ്ട തൊഴിലാളികളാണ്. അതായത് തമിഴ്നാട്ടിലോ കേരളത്തിലോ എവിടെയുമാകട്ടെ നമ്മളെപ്പോലുള്ളവർ ഉണ്ടാക്കിയിടുന്ന വൃത്തികേടിനെ അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ളവർ ഉണ്ടാക്കി വെക്കുന്ന മാലിന്യങ്ങളെ വൃത്തിയാക്കുന്ന തൊഴിലെടുക്കുന്നവരെയാണ് അദ്ദേഹം അപമാനിക്കുന്നത്. ആരുടെ മനസ്സിലാണ് സവർണ ചിന്തയുള്ളത്? ആരുടെ മനസ്സിലാണ് പാവപ്പെട്ടവനും പണക്കാരനും എന്നുള്ള അന്തരമുള്ളത് എന്ന് കാണുക. പറയുന്നതിലല്ലല്ലോ, പ്രവൃത്തിയിലൂടെയാണ് നമ്മൾ ഇതെല്ലാം കാണിക്കേണ്ടത്. D M K ദ്രാവിഡ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുമ്പോൾ തന്നെ അവരെങ്ങനെയാണ് ഈ മേൽപ്പറഞ്ഞ തൊഴിൽ ചെയ്യുന്ന മനുഷ്യരെ കാണുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് ഇത്തരം സ്റ്റേറ്റ്മെന്റിലൂടെ. കുറച്ചു നാളുകൾക്ക് മുമ്പ് സനാതന ധർമ്മത്തെക്കുറിച്ച് അനാവശ്യമായൊരു സ്റ്റേറ്റ്മെന്റ് സ്റ്റാലിന്റെ മകൻ പറയുകയുണ്ടായി. അതിനേക്കാൾ മോശമായ സ്റ്റേറ്റ്മെന്റ് സ്റ്റാലിന്റെ മന്ത്രിസഭയിലുള്ള ചില മന്ത്രിമാരും എം എൽ എമാരും പിന്നീട് പറയുകയും ചെയ്തു. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ രാജസ്ഥാനിലും മധ്യപ്രദേശിലുമൊക്കെ ബി ജെ പിയുടെ തേരോട്ടത്തിന് അത് വഹിച്ച പങ്കും വളരെ വലുതാണ്. എത്രയൊക്കെ വികസനം ബി ജെ പി ഗവൺമെന്റിന് ചെയ്തു എന്ന് പറഞ്ഞാലും സ്വാഭാവികമായി തെരഞ്ഞെടുപ്പുകളിൽ എപ്പോഴും ചർച്ചയാവുന്നത് ഇതുപോലെയുള്ള വിവാദ വിഷയങ്ങൾ കൂടിയാണല്ലോ. അങ്ങനെ ഒരു ഘട്ടത്തിൽ ബി ജെ പിയെ വളരെയധികം സഹായിച്ചിട്ടുണ്ട് സ്റ്റാലിന്റെ മകന്റെ സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്നുള്ള ആ സ്റ്റേറ്റ്മെന്റ്. സനാതന ധർമ്മത്തിന്റെ ഭാഗമായി ജാതി വ്യവസ്ഥ രൂപപ്പെട്ടു എന്നൊക്കെയാണ് അദ്ദേഹം വച്ചു കാച്ചിയത്. നമുക്കറിയാം, ജാതി വ്യവസ്ഥ എല്ലാ സിവിലൈസേഷൻസിലും ഉണ്ടായിരുന്നു. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെ എല്ലാ സംസ്കാരങ്ങളിലും, ഈജിപ്ഷ്യൻ സംസ്കാരത്തിലും മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിലും, നമ്മൾ ലോകത്ത് എവിടെയൊക്കെ നോക്കിയാലും ഗ്രീക്കിലും എല്ലായിടത്തും നമുക്ക് ഇത്തരം വ്യത്യസ്തങ്ങളായ ജാതി സമ്പ്രദായം നിലനിന്നതായി കാണാം. എന്നാൽ ഏതാണ്ട് ഒരു പത്താം നൂറ്റാണ്ടിന് ശേഷം പല രാജ്യങ്ങളിലും പതിയെ പതിയാണെങ്കിലും പരിവർത്തനമുണ്ടായി. പതിനഞ്ചാം നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ അത് കുറെ കൂടി വേഗത്തിലായി. പതിനെട്ടാം നൂറ്റാണ്ടോടുകൂടി ഏതാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടു കൂടിയൊക്കെ തന്നെ ഇന്നത്തെ വികസിതമായ പല രാജ്യങ്ങളിലും അത്തരം സമ്പ്രദായങ്ങളിൽ വലിയ മാറ്റം വന്നു. നമ്മളിവിടെ ജാതി വ്യവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെ ലോകം ഒട്ടാകെ അടിമ സമ്പ്രദായം ഉണ്ടായിരുന്നു. അടിമകളെന്ന് പറഞ്ഞ് മനുഷ്യരെ അതിക്രൂരമായി പീഡിപ്പിച്ചിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ആഫ്രിക്കയിൽ നിന്നൊക്കെ ഈ ഇന്ന് നമ്മളെ നാട്ടിൽ വന്യമൃഗങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ വളർത്തു മൃഗങ്ങളെയും ചങ്ങലയിട്ട് കൊണ്ടുപോകുന്നത് പോലെ മനുഷ്യന്മാരെ കൊണ്ടുപോരുന്നൊരു കാലമുണ്ടായിരുന്നു. അവിടുന്നൊക്കെ കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ നിറത്തിന്റെ വ്യത്യാസത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ലോകത്തുണ്ടായി. അപ്പൊ കാലാനുസൃതമായി അവിടെയൊക്കെ പരിവർത്തനമുണ്ടായി. ഇന്ത്യയിലെ കുറെ നൂറ്റാണ്ടുകളായിട്ട് വിദേശ അധിനിവേശം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഈ അധിനിവേശം നടത്തി വന്നവർ അവരുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് ഇവിടുത്തെ ജാതി സമ്പ്രദായത്തെയും മത സമ്പ്രദായങ്ങളെയും ഒക്കെ നിലനിർത്തുവാനും തമ്മിലടിപ്പിക്കുവാനും അത് ഉപയോഗിക്കുകയും ശ്രമിക്കുകയും ചെയ്തിരുന്നു ബ്രിട്ടീഷുകാരടക്കം. അതുകൊണ്ടാണ് ഇന്നും ഇന്ത്യയിൽ അതിന്റെ അവശേഷിപ്പുകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ എന്ന് കരുതി ഇന്ന് പണ്ടത്തേതുപോലെ ഒരു ജാതി വ്യവസ്ഥയൊന്നും ഇന്ത്യയിലില്ല. ഇതിന് മതപരമായ ബന്ധങ്ങളുമില്ല. ജാതി വ്യവസ്ഥ തൊഴിലടിസ്ഥാനത്തിൽ തന്നെയാണ് രൂപപ്പെട്ടത് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ സ്റ്റാലിനും അവരുടെ പാർട്ടിയും പറഞ്ഞു പരത്താനായിട്ട് ശ്രമിച്ചത് എന്താണ്? സനാതന ധർമ്മം എന്തോ വലിയ തെറ്റാണെന്നൊക്കെ പറഞ്ഞ് വ്യാജമായ കാര്യങ്ങൾ പറഞ്ഞ് പരത്താനായി ശ്രമിച്ചു. ഒടുവിൽ അതവർക്ക് രാഷ്ട്രീയമായ തിരിച്ചടിയുമായി. ഇപ്പോൾ തന്നെ നോക്കൂ, ബീഹാറുകളെ കുറിച്ച് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയത് ഇപ്പോൾ എന്തുകൊണ്ടാണ് ചർച്ചയാവുന്നതെന്ന് ചോദിച്ചാൽ, സ്വാഭാവികമായിട്ടും ഇപ്പോൾ നടന്ന I N D A മുന്നണിയിൽ ബീഹാർ മുഖ്യമന്ത്രിയായിട്ടുള്ള നിതീഷ് കുമാറും dmk നേതാക്കളും തമ്മിലുണ്ടായ വാക്കുതർക്കം. ഹിന്ദി അറിയാത്തതിനെ നിതീഷ് കുമാർ വിമർശിച്ചதை തുടർന്നുണ്ടായ തർക്കങ്ങൾ സോഷ്യൽ മീഡിയയിലെ dmk അണികളും മറ്റ് അണികളും തമ്മിലുള്ള വലിയ വാക്പോരിലേക്ക് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കാര്യങ്ങൾ എത്തുന്നതിലേക്ക് കാരണമായി. തൽഫലമായി പഴയ വീഡിയോകളൊക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി? ഈ dmk എതിർക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ കുത്തിപ്പൊക്കാൻ തുടങ്ങി. അതിലൂടെ ഈ ഒരു നേതാക്കന്മാരുടെ യഥാർത്ഥ മുഖം, നേരത്തെ അവരിതൊക്കെ പറഞ്ഞത് വലിയ വിവാദമൊന്നും ആയില്ലെങ്കിൽ ഇന്നത്തെ ഘട്ടത്തിൽ അത് വിവാദമാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കൂടി നടക്കാൻ പോവാണ്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഇവരുടെ സ്വഭാവം പുറത്തു കൊണ്ടുവരാൻ ഇത് സഹായകരമായി. ദയാനിധി മാരനെ പോലെയുള്ളവര് പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നുമാണെന്ന് തെളിയിക്കുകയാണ്. പൊതുവെ ഈ സൗത്ത് ഇന്ത്യയിലെ കുറെ പേരുടെ വിചാരം നമ്മൾ എന്തോ വലിയ കൊമ്പത്തിരിക്കുന്നവരും ഉത്തരേന്ത്യക്കാരെന്തോ മോശക്കാരാണെന്നുമാണ്. ഈ സൗത്ത് ഇന്ത്യ എന്ന് പറയുന്ന പദം തന്നെ അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ സൗത്ത് ഇന്ത്യ എന്നോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യ എന്നോ പറയുന്നതിന് പകരം ഇന്ത്യയിലെ സൗത്ത് ഭാഗമെന്നും ഇന്ത്യയിലെ നോർത്ത് ഭാഗമെന്നും പറയുന്നതാണ് കുറച്ചുകൂടി ശരിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ നമ്മൾ ഈ പ്രത്യേകമായിട്ട് അതിനെ ഡിവൈഡ് ചെയ്ത് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടിന്റെയും അർത്ഥം ഒന്നാണെങ്കിലും ഈ പറയുന്ന നോർത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇതിനിടയിലുള്ള അകലം കൂടുന്നതായി നമുക്ക് കാണും. മറിച്ച് ഇന്ത്യയിലെ സൗത്ത് എന്നും ഇന്ത്യയിലെ നോർത്ത് എന്നും ഇന്ത്യയിലെ ഈസ്റ്റ് എന്നും ഒക്കെ പറഞ്ഞ് ശീലിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മുടെ നാട് എല്ലാം തികഞ്ഞതാണെന്ന് നമുക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ മറ്റുള്ളവരെ നോക്കി നമുക്ക് പരിഹസിക്കാം. നമ്മുടെ നാട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ഇതൊന്നും പരിഹരിക്കാതെ നമ്മൾ അവരെ നോക്കി കളിയാക്കിക്കൊണ്ടിരുന്നാൽ മറ്റ് സ്റ്റേറ്റുകൾ ഡെവലപ്പ് ആവുകയും ചെയ്യും, അവരവരുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും, അവർ വളർന്നുകൊണ്ടിരിക്കും. നമ്മൾ ഈ പ്രബുദ്ധരെന്ന് കരുതുന്നവർ ഇവിടെ കുഴിയിൽ കിടക്കുകയും ചെയ്യും എന്നുള്ളതാണ് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഈ ദയാനിധിയെ പോലെയുള്ള മനുഷ്യരാണ് രാജ്യത്തിനകത്ത് പലതരത്തിലുമുള്ള ഈ വേർതിരിവ് സൃഷ്ടിക്കുന്നത്, മനുഷ്യരെ തമ്മിൽ അകറ്റുന്നത്. മാത്രമല്ല ഇവരുടെയൊക്കെ ഉള്ളിൽ എത്രത്തോളം വിഷമുണ്ടെന്ന് നാം കാണണം. മനുഷ്യരെ എല്ലാ തൊഴിലിനെയും റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം. ഈ പറയുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളികളില്ലെങ്കിൽ ഈ കാണുന്ന സമുച്ചയങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. ദയാനിധിയെ പോലെയുള്ളവർ എങ്ങനെയാണ് സുഖമായിട്ട് എ സി മുറിയിൽ കിടന്നുറങ്ങുന്നത്? മാത്രമല്ല തൊഴിലാളികൾക്കെതിരെയുള്ള ഇവരുടെ ഈ സ്റ്റേറ്റ്മെന്റ് വെച്ച് ഒരു കാര്യം കൂടി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കർഷകരെയും അവരിപ്പോ ഇങ്ങനെയല്ലേ കാണുന്നത്? ചെളിയിലും ചേറിലും പണിയെടുക്കുന്ന കർഷകർക്ക് ഇവരെന്തെങ്കിലും ബഹുമാനം കൊടുക്കുമോ? ഈ പറയുന്ന റോഡ് വൃത്തിയാക്കുന്നവരെയും അതുപോലെ തന്നെ കക്കൂസ് കഴുകുന്നവരെയും കെട്ടിട നിർമ്മാണ തൊഴിലാളികളെയും ഒക്കെ dmk ക്ക് പുച്ഛമാണെങ്കിൽ എങ്ങനെയാണ് കർഷകരെ അവർ ബഹുമാനിക്കുക? ഇനി ഇതൊക്കെ പോട്ടെ, നമ്മൾ മലയാളികൾക്കറിയാമല്ലോ എത്രയോ തമിഴ് വംശത്തിൽപ്പെട്ടവർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്ന്. എല്ലാവരും ചെയ്യുന്നത് മറ്റേ വൈറ്റ് കോളർ ജോബാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടേക്ക് എത്തുന്ന തമിഴന്മാര് എന്തൊക്കെ ജോലി ചെയ്യുന്നുണ്ടെന്നും ഏതൊക്കെ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും നമ്മൾ മലയാളികൾക്ക് നന്നായിട്ടറിയാം. നമ്മൾ പക്ഷേ ഒരിക്കലും ദയാനിധിമാരനെ പോലെയുള്ള ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ നടത്തുകയില്ല. കാരണം നമ്മുടെ നാട്ടില് ആ തൊഴിൽ ചെയ്യാൻ ആളെ കിട്ടാതെ വരുന്നത് കൊണ്ടാണല്ലോ മറ്റ് നാടുകളിൽ നിന്നുള്ളവർ ഇവിടേക്ക് വന്ന് ആ തൊഴിൽ ചെയ്യുന്നത്. അതിനർത്ഥം ആ തൊഴിൽ മേഖലയിൽ ആളിനെ ആവശ്യമുണ്ട്, പക്ഷെ അറിയാവുന്നവരോ അല്ലെങ്കിൽ ചെയ്യാൻ മനസ്സുള്ളവരോ ഇവിടെ ഇല്ല.
അപ്പൊ നമ്മുടെ ആവശ്യമാണ് അത്തരം തൊഴിൽ ചെയ്യാനുള്ള ആൾക്കാർ ഇവിടെ വേണമെന്നത്. അതുപോലെ തമിഴ്നാട്ടിൽ ബീഹാറികളോ ഹിന്ദിക്കാരോ മലയാളികളോ ഏതെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ തൊഴിലാളികളെ അവിടെ ആവശ്യമായിരുന്നത് കൊണ്ടാണ് അവർക്ക് ആ തൊഴിൽ അവിടെ കിട്ടിയത്. dayanidhi മാരനും ഇറങ്ങി കക്കൂസ് കഴുകാം, റോഡ് കഴുകാം, വൃത്തിയാക്കാം, റോഡ് കഴുകാം, dayanidhi മാരനും കെട്ടിടപ്പണിയൊക്കെ ചെയ്യാം. ഈ ആളുകളെ പറ്റിച്ചുള്ള രാഷ്ട്രീയ കളിയേക്കാളും അധ്വാനിച്ച് ജീവിക്കുന്നതിന് കുറച്ചുകൂടി അന്തസ്സുണ്ട്. കക്കൂസ് കഴുകുന്നവനും റോഡ് വൃത്തിയാക്കുന്നവനും കെട്ടിട നിർമ്മാണ തൊഴിലാളിയും വിയർപ്പിന്റെ വിലയറിഞ്ഞ് ജീവിക്കുന്നവനാണ്. അല്ലാതെ dayanidhiയെ പോലെ ജനങ്ങളുടെ നികുതി പണത്തിൽ എ സി കാറിലും എ സി കെട്ടിട സമുച്ചയങ്ങളിലും കഴിഞ്ഞുകൊണ്ട് സാധാരണ തൊഴിൽ ചെയ്ത് അധ്വാനിച്ച് ജീവിക്കുന്നവരെ പുച്ഛിക്കുന്നത് അത്ര വലിയ അന്തസ്സൊന്നുമല്ല. പക്ഷെ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിക്കണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായിട്ട് dmk-യും അതിലെ നേതാക്കളും മാറുകയാണ്. I N D A മുന്നണിക്ക് ഇതൊരു വലിയ ബാധ്യത കൂടിയാണ്. എന്തായാലും I N D A മുന്നണിയെ ഒട്ടാകെയാണ് ഇത് ബാധിക്കാൻ പോകുന്നത്. കാരണം മുന്നണിയിലെ പ്രധാന മുഖങ്ങളിൽ ഒന്നാണല്ലോ സ്റ്റാലിനും dmk-യും. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായും വരുന്ന രാഷ്ട്രീയ തെരഞ്ഞെടുപ്പുകളിൽ ബീഹാറിലടക്കം ബി ജെ പിക്ക് വളരെയധികം ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആയുധം കൂടിയാണിത്. ഇത് സ്വാഭാവികമായി ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെയും സഖ്യത്തെയും ദുർബലമാക്കുകയും ബി ജെ പിക്ക് വിജയത്തിന് കൂടുതൽ തിളക്കമേകാൻ കാരണമാവുകയും ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.